കൃത്യം സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ 12:53 ആയിട്ടുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ഇത്രയൊക്കെ തിന്നുമെന്ന് ചോദിച്ചാൽ തിന്നും ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു എന്താ പറയുക, ഈ ചിക്കൻ ഇങ്ങനെ കുഴഞ്ഞിട്ടുള്ള ഒരു ബിരിയാണി. ഇത് ശരിക്കും എന്നെക്കാളും നന്നായിട്ട് ഷാറുഖായാണ് കേട്ടോ വയ്ക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ വെച്ചതാണ്, അത്രയ്ക്ക് എത്തിയിട്ടില്ല, എന്നാലും എനിക്കിഷ്ടമാണ്. ഇതിന് നല്ല കട്ട തൈരാണ് കേട്ടോ വേണ്ടത്, നല്ല കട്ട തൈരും സവോളയും. പിന്നെ വേറെ സംഭവങ്ങളൊന്നും വേണ്ട, അച്ചാറ് പപ്പടം അതൊന്നും വേണ്ട. പിന്നെ ഞാൻ ഒരു അലങ്കാരികതയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇതെന്റെ ഫേവറേറ്റ് ആണ്. ബിസ്മില്ലാ. സാറ്റിസ്ഫൈങ് ആണ്, പക്ഷേ ഷാറുഖ് വയ്ക്കുന്നതിന്റെ അത്രയും വന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഷാറുഖ് വയ്ക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. കറക്റ്റ് അവിടെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ബിരിയാണീന്റെ ടേസ്റ്റ് തന്നെ കിട്ടും.